വിൻസി അലോഷ്യസ് നൽകിയ പരാതിയിൽ പ്രതികരിക്കവെ നടൻ ഷൈൻ ടോം ചാക്കോയെക്കുറിച്ച് നടി malaparvathy നടത്തിയ പരാമർശം വിവാദമായിരുന്നു. സിനിമാ രംഗത്തെ മോശം അനുഭവങ്ങൾ മിടുമിടുക്കോടെ മാനേജ് ചെയ്യാൻ നടിമാർക്ക് സ്കിൽ വേണമെന്നും ഷൈൻ നടിയോട് പറഞ്ഞ കാര്യങ്ങൾ തമാശയായി പറഞ്ഞതാവാമെന്ന നിലയ്ക്കുമായിരുന്നു നടിയുടെ വാക്കുകൾ. പ്രതികരണത്തിൽ മാലാ പാർവതിക്കെതിരെ വലിയ വിമർശനമാണ് ഉയർന്നത്. ഇപ്പോഴിതാ മാലാ പാർവതിക്കെതിരെ സംസാരിക്കുകയാണ് ഡബ്ബിംഗ് ആർട്ടിസ്റ്റായ ഭാഗ്യലക്ഷ്മി. എല്ലാവരെയും പ്രീതിപ്പെടുത്തുന്ന രീതിയിൽ ഒരു അഭിപ്രായം പറയാനാണെങ്കിൽ മിണ്ടാതിരിക്കുന്നതാണ് നല്ലത്. അവസരം നഷ്ടപ്പെടുമെന്ന ഭയം ഉള്ളിലുണ്ട്. അതിനാൽ ഒന്ന് മെഴുകി സംസാരിക്കുക എന്നതാണ് മാലാ പാർവതിയുടെ അഭിപ്രായം കേട്ടപ്പോൾ തോന്നിയത്. അവർക്ക് അഭിപ്രായം പറയാം, അത് പക്ഷെ സ്വന്തം കാര്യത്തിൽ മാത്രമായിരിക്കണം. ഒരാൾ എന്നോട് മോശമായി സംസാരിച്ചാൽ അതിനോട് എതിർപ്പ് പ്രകടിപ്പിക്കുക എന്നത് എന്റെ ബേസിക് സ്വഭാവവും എന്റെ അവകാശവുമാണ്. റിയാക്ട് ചെയ്യാൻ പാടില്ലെന്നൊക്കെ എങ്ങനെ പറയാൻ പറ്റും? ഓരോ തൊഴിലിടത്തിലും പുരുഷന്മാർക്കുള്ള അവകാശം സ്ത്രീകൾക്കുമുണ്ട്. malaparvathy തന്നെ പറഞ്ഞു, തന്റെ ആദ്യ സിനിമയിൽ മോശം അനുഭവം ഉണ്ടായിട്ടുണ്ട്, നാലഞ്ച് ദിവസം ട്രോമയിൽ പോയെന്ന്. എന്തിനാണ് അവർ ട്രോമയിൽ പോയത്? പോടാ എന്ന് പറഞ്ഞു പോയാൽ പോരെ? തനിക്ക് വരുമ്പോൾ വേദനയും മറ്റൊരാൾക്ക് വരുമ്പോൾ ടേക്ക് it easy എന്ന് പറയുന്നത് ശരിയല്ല. സ്ത്രീകളുടെ അവകാശങ്ങൾക്ക് വേണ്ടി സംസാരിച്ചിരുന്ന ആളാണ് malaparvathy. സ്ത്രീ ചൂഷണം ചെയ്യപ്പെടേണ്ടവളാണെന്ന് പറയുന്നത് പോലെയായിപ്പോയി അവരുടെ പ്രതികരണം. മുമ്പ് ഒരു സിനിമാ ലൊക്കേഷനിൽ ചില പെൺകുട്ടികൾക്ക് നിർമ്മാതാക്കളിൽ നിന്നും മോശം അനുഭവം ഉണ്ടായപ്പോൾ അതിനെതിരെ പ്രതികരിച്ചവരാണ് malaparvathy. എങ്ങനെയാണ് അവർ ഇങ്ങനെ മാറിപ്പോയത്? പാർവതിയുടെ മാറ്റത്തിൽ ദേഷ്യത്തിനേക്കാൾ സങ്കടമാണ് തോന്നിയതെന്നും ഭാഗ്യലക്ഷ്മി വ്യക്തമാക്കി. സിനിമയിൽ നായികാ കഥാപാത്രങ്ങൾക്ക് പ്രാധാന്യം കുറയുന്നുവെന്ന ചർച്ചകളോടും അവർ പ്രതികരിച്ചു. നടന്മാർക്കാണ് ഫാൻസ്, നടിമാർക്ക് ഫാൻസ് ഇല്ലല്ലോ. നടിമാരെ ഇഷ്ടമാണെന്ന് പറയുന്നതല്ലാതെ ഏതെങ്കിലും നടിയുടെ കട്ടൗട്ടിന് പാലഭിഷേകം ചെയ്തതായി അറിയുമോ? തമിഴിലും തെലുങ്കിലും പോലും ഇല്ല. മഞ്ജു വാര്യരുടെ സിനിമ റിലീസാകുമ്പോൾ പോലും മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും പൃഥ്വിരാജിന്റെയും സിനിമകൾ ആഘോഷിക്കപ്പെടുന്നത് പോലെ ആഘോഷിക്കപ്പെട്ടിട്ടുണ്ടോ എന്നും ഭാഗ്യലക്ഷ്മി ചോദിക്കുന്നു.